T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിക്കറ്റ് കീപ്പറായി ആരാണ് കളിക്കേണ്ടതെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ നായകനും ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖ്യ കോച്ചുമായ റിക്കി പോണ്ടിങ്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് നിലവിൽ നിരവധി പേർ രംഗത്തുണ്ട്. ഇക്കൂട്ടത്തിൽ IPL-ലെ മിന്നുന്ന പ്രകടനത്തിലൂടെ മുന്നിട്ട് നിൽക്കുന്നത് നാലു പേരാണ്. Rishabh Pant, മലയാളി താരം Sanju Samson, Ishan Kishan, വെറ്ററൻ താരം ദിനേശ് കാർത്തിക് എന്നിവരാണിത്. ലോകകപ്പ് സ്ക്വാഡിലേക്ക് ഇവരിൽ നിന്നും രണ്ടുപേരെ മാത്രമേ ഇന്ത്യക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. PTIയോട് സംസാരിക്കവെയാണ് ലോകകപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി ആര് വേണമെന്നതിനെക്കുറിച്ച് റിക്കി പോണ്ടിങ് തുറന്നു പറഞ്ഞത്. Sanju സാംസണോ ദിനേശ് കാർത്തികോ ഇഷാനോ അല്ല, മറിച്ച് തന്റെ ടീമായ DCയുടെ ക്യാപ്റ്റൻ കൂടിയായ Rishabh പന്തിനെയാണ് ടീമിലെടുക്കേണ്ടതെന്നാണ് റിക്കി പോണ്ടിങ്ങിന്റെ അഭിപ്രായം. പരിക്കേറ്റ് ഒരു വർഷത്തോളം ക്രിക്കറ്റിൽ നിന്നും മാറി നിന്ന Rishabh പന്തിന്റെ തിരിച്ചുവരവാണ് IPL-ൽ കണ്ടത്. രണ്ട് ഫിഫ്റ്റികളടക്കം നേടി അഗ്രസീവ് ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന അദ്ദേഹം വിക്കറ്റ് കീപ്പിംഗിലും മികവ് പുലർത്തുന്നുണ്ട്. ലോകകപ്പ് സ്ക്വാഡിൽ Rishabh Pant ഇന്ത്യൻ ടീമിൽ വേണമെന്ന് ഞാൻ തീർച്ചയായും കരുതുന്നു. IPL-ന്റെ അവസാനമാവുമ്പോഴേക്കും അവൻ ലോകകപ്പ് സ്ക്വാഡിൽ സ്ഥാനമർഹിക്കും. IPL-ൽ നേരത്തെയുള്ള 6 സീസണുകളിൽ കളിക്കുന്ന അതേ രീതിയിലാണ് Rishabh Pant ഇത്തവണയും കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും പോണ്ടിങ് പറഞ്ഞു. ഇന്ത്യൻ ക്രിക്കറ്റിന് ഒരുപാട് ആഴമുണ്ടെന്നത് നമുക്ക് തീർച്ചയായും അറിയാം. വിക്കറ്റ് കീപ്പർമാരിലേക്ക് വന്നാൽ ചില ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വളരെ മികച്ച ഫോമിലാണിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Ishan Kishan നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്നു. Sanju Samson, KL Rahul എന്നിവരും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് വിക്കറ്റ് കീപ്പിംഗിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. പക്ഷേ ഞാനൊരു ടീമിനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എന്തായാലും Rishabh പന്തിനെ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും റിക്കി പോണ്ടിങ് വ്യക്തമാക്കി. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരുടെ പ്രകടനം നോക്കിയാൽ അക്കൂട്ടത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് Rajasthan Royals ക്യാപ്റ്റൻ കൂടിയായ Sanju സാംസണാണ്. 7 മത്സരങ്ങളിൽ നിന്നും 55.20 ശരാശരിയിൽ 155.05 സ്ട്രൈക്ക് റേറ്റിൽ 276 റൺസ് അദ്ദേഹം സ്കോർ ചെയ്തു കഴിഞ്ഞു. 3 50+ സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും. നേരത്തെ Rishabh പന്തായിരുന്നു റൺവേട്ടക്കാരിൽ രണ്ടാമനെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തെ പിന്തള്ളി RCBയുടെ DK മുന്നിലെത്തിക്കഴിഞ്ഞു.